അനഘയെ ക്ഷണിക്കുന്നു.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനീ ഭുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം. കോടി കോടി കണ്ഠ കളകള നിനാദ കരാളേ, കോടി കോടി ഭുജയേർ ധൃതഘര കരവാളേ, കേവലേ മാ തുമി അബലേ ബഹുബലധാരിണി നമാമി താരിണി. രിപുദളവാരിണി മാതരം, വന്ദേ മാതരം. തുമി വിദ്യ, തുമി ധർമ്മ, തുമി ഹൃദി, തുമി മർമ്മ, ത്വം ഹി പ്രാണാ ശരീരേ, ബാഹുതേ തുമി മാ ശക്തി, ഹൃദയേ തുമി മാ ഭക്തി, തോമാരയി പ്രതിമാ ഗഡി മന്ദിരേ മന്ദിരേ, വന്ദേ മാതരം. ത്വം he Durga, ദശപ്രഹരണധാരിണി കമലാ കമലദള വിഹാരിണി വാണി വിദ്യാദായിനി നമാമി ത്വാം നമാമി കമലാ അമലാ അതുലാം സുജലാം സുഫലാം മാതരം. ശ്യാമളാം സരളാം സുസ്മിതാം ഭൂഷിതാം ധരണീ ഭരണീ മാതരം. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
മാറാത്തത് മാറും. വികസിത കേരളം കൺവെൻഷന്റെ ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി തൃശൂർ സിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ AR Ajay ഘോഷിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. തൃശൂർ ജില്ലയുടെ വികസിത കേരളം കൺവെൻഷൻ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിൽ 51 ഏരിയയിൽ നിന്നും അതുപോലെ തന്നെ 1722 സജീവാംഗങ്ങളും ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സംസ്ഥാനത്ത് 30 സംഘടനാ ജില്ലകളും ആ 30 സംഘടനാ ജില്ലകളിൽ ഏകദേശം 600 ജില്ലാ ഭാരവാഹികളും ആ 600 ജില്ലാ ഭാരവാഹികൾ തന്നെ ഏകദേശം 225 OBC വിഭാഗത്തിൽപ്പെട്ട ആളുകളും SC വിഭാഗത്തിൽപ്പെട്ട 75 പേരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 50-ൽ അതുപോലെ തന്നെ 70% യുവാക്കൾക്ക് അവസരം കൊടുത്തുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്ത് ഈ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കൺവെൻഷനിൽ തന്നെ ഒട്ടനവധി വിഷയങ്ങൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ബാക്കിയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ വേദിയിലിരിക്കുന്ന നിശ്ചയിക്കപ്പെട്ട ആളുകൾ സംസാരിക്കും എന്നുള്ളത് കൊണ്ട് സമയത്തിന്റെ പരിമിതി മൂലം ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. സ്വാഗതം പറയുക എന്നുള്ളൊരു കർത്തവ്യമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർജി സ്ഥാനമേറ്റ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ആദ്യം 30 സംഘടനാ ജില്ലയിൽ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ തൃശൂർ സിറ്റി ജില്ലയിലാണ് ആദ്യത്തെ സംഘടനയുടെ യാത്ര തന്നെ തുടങ്ങുന്നത്. വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൂടി തന്നെയാണ് ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് രാജീവ് ചന്ദ്രശേഖരത്തെ കുറിച്ച് അറിയാം. നമുക്കറിയാം, അദ്ദേഹം കർണാടകത്തിൽ നിന്നും അവിടെ നിന്നാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും അതിനുശേഷം നമുക്കറിയാം കേന്ദ്രമന്ത്രി സഹമന്ത്രിയാകുകയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിസഭയിൽ തന്നെ അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനം വളരെ മികച്ച രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർജിയാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് ഈ കൺവെൻഷൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് സിറ്റി ജില്ലയുടെ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ് അവറുകളാണ്. അദ്ദേഹത്തിനും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിന്റെ മുൻ ജില്ല സംസ്ഥാന അധ്യക്ഷനും നാഷണൽ കൗൺസിൽ മെമ്പറുമായിട്ടുള്ള KV Sreedharan മാഷ് അവർ സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ ജനറൽ സെക്രട്ടറി MT Ramesh അവർ, രമേശ് ചേട്ടന് സംസ്ഥാന
ുള്ളത് കഥകളി ആചാര്യനായിട്ടുള്ള ശ്രീമാൻ
ഉപാധ്യക്ഷൻ
ുള്ളത് കഥകളി ആചാര്യനായിട്ടുള്ള ശ്രീമാൻ
N Radhakrishnan അവർ സ്വാഗതം ആശംസിക്കുന്നു.
ുള്ളത് കഥകളി ആചാര്യനായിട്ടുള്ള ശ്രീമാൻ കോട്ട.
ഉപാധ്യക്ഷൻ നമുക്കെല്ലാവർക്കും പരിചയസമ്പന്നനായിട്ടുള്ള എൻ രാധാകൃഷ്ണൻ അവർ, അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ, നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ ചേച്ചിയെ സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള സദാനന്ദൻ മാഷ് അവർ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. അഡ്വക്കേറ്റ് എസ് സുരേഷ് ജി, തിരുവനന്തപുരം ജില്ലാ മുൻ പ്രസിഡന്റായിരുന്നു. ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. സുരേഷ് ജിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ട്ടുള്ളത് കഥകളി ആചാര്യനായിട്ടുള്ള ശ്രീമാൻ
പ്രസിഡന്റും അതുപോലെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയുമായ എ നാഗേഷ് ജിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ട്ടുള്ളത് കഥകളി ആചാര്യനായിട്ടുള്ള ശ്രീമാൻ
ആന്റണി.
ട്ടുള്ളത് കഥകളി ആചാര്യനായിട്ടുള്ള ശ്രീമാൻ കോട്ടെ
ഉപാധ്യക്ഷൻ നമുക്കെല്ലാവർക്കും പരിചയസമ്പന്നനായിട്ടുള്ള എൻ രാധാകൃഷ്ണൻ അവർ, അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ, നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ ചേച്ചിയെ സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള സദാനന്ദൻ മാഷ് അവർ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. അഡ്വക്കേറ്റ് എസ് സുരേഷ് ജി, തിരുവനന്തപുരം ജില്ലയിലെ മുൻ പ്രസിഡന്റായിരുന്നു. ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. സുരേഷ് ജിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.